വേനൽ കടുത്തതോടെ ദുരിതത്തിലായി തോട്ടം തൊഴിലാളികളും. താരതമ്യേന കുറഞ്ഞ താപനില നിലനിൽക്കുന്ന ഇടുക്കി ഹൈറേഞ്ചിലെ തോട്ടം മേഖലയിൽ ഇപ്പോൾ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാണ് അനുഭവപ്പെടുന്നത്. കൃഷിയിടത്തിൽ എപ്പോഴും ചൂട് നിലനിൽക്കുന്ന ഏലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്.
ഉടുമ്പൻചോലയിലെ ഏലത്തോട്ടത്തിലെ കാഴ്ചയാണിത്. രാവിലെ തമിഴ്നാട്ടിൽ നിന്നും ഇടുക്കിയിലെത്തി ജോലി ചെയ്യുന്ന തൊഴിലാളികൾ. ചൂടധികരിച്ചതോടെ ഏലത്തോട്ടത്തിലെ ജോലികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് ഈ തൊഴിലാളികൾ പറയുന്നു. സാധാരണയായി ഏലത്തോട്ടത്തിനുള്ളിൽ ചൂടുള്ള അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇതിനോടൊപ്പം വേനൽ കൂടി കടുത്തതോടെ തോട്ടത്തിനുള്ളിൽ പണിയെടുക്കുവാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് തോട്ടം തൊഴിലാളികൾ പറയുന്നത്.
ஏலக்காய் பறிக்கிறதுக்கு ஏழு மணிக்கு இங்கே வருது. வெயில் பயங்கரமாக அடிக்குது. எங்களுக்கு வேலை செய்கிறதுக்கு ரொம்ப கஷ்டமாக இருக்குது. காய் இல்லை, காய் இல்லை, ஓடுறாப்புல இருக்குது. ரொம்ப கஷ்டமாக இருக்குது. கை கால்லாம் ரொம்ப வலிக்குது.
തമിഴ്നാട്ടിൽ നിന്നും രാവിലെ ആറു മണിക്കും ഏഴ് മണിക്കുമൊക്കെയാണ് ഇവർ ഇടുക്കിയിലേക്ക് തിരിക്കുന്നത്. ഇവിടെയെത്തി ജോലി ചെയ്ത് മടങ്ങുമ്പോൾ വിവിധങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നതായി തൊഴിലാളികൾ വ്യക്തമാക്കുന്നു. പണിക്കൂലിയായി കിട്ടുന്ന തുച്ഛമായ തുക ആശുപത്രി ചെലവുകൾക്ക് ഉതകുന്നതെന്നും ഇവർ പറയുന്നു. Bineesh Antony, Kerala Vision News, Idukki.